UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യുഎഇയിലെ ബാങ്കുകൾ വ്യക്തിഗത വായ്പകൾ നൽകുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന ദീർഘകാലത്തെ മിനിമം ശമ്പള നിബന്ധന UAE central bank എടുത്തുമാറ്റി. നേരത്തെ 5000 ദിർഹമുണ്ടായിരുന്ന പരിധി ഇനി മുതൽ ഓരോ ബാങ്കിനും അവരുടെ ആഭ്യന്തര നയങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കാം. ഇതോടെ കുറഞ്ഞ വേതനക്കാരായ തൊഴിലാളികൾ, യുവ പ്രവാസികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് ക്യാഷ് ഓൺ ഡിമാൻഡ് അടക്കമുള്ള സാമ്പത്തിക സേവനങ്ങൾ എളുപ്പത്തിൽ നേടാൻ സാധിക്കും. രാജ്യത്തെ എല്ലാവർക്കും സുരക്ഷിതവും നിയന്ത്രിതവുമായ ബാങ്കിംഗ് സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. കൂടാതെ ഈ അക്കൗണ്ടുകൾ സെൻട്രൽ ബാങ്കിന്റെ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റവുമായി ബന്ധിപ്പിക്കുന്നതിനാൽ ശമ്പളം ലഭിക്കുന്ന ഉടൻ തന്നെ വായ്പയുടെ ഗഡുക്കൾ ഓട്ടോമാറ്റിക്കായി കുറയ്ക്കുന്നതിനുള്ള സംവിധാനവും നിലവിൽ വരും. UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ പൊതു, സ്വകാര്യ മേഖലകൾക്ക് 2 ദിവസത്തെ അവധി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഡിസംബർ 1, 2 തീയതികളിലാണ് പൊതു അവധി. വാരാന്ത്യ അവധി ദിവസങ്ങളായ ശനി, ഞായർ കൂടി വരുന്നതോടെ ഫലത്തിൽ 4 ദിവസത്തെ അവധി ലഭിക്കും. ഷാർജ പോലുള്ള എമിറേറ്റുകളിൽ വെള്ളിയാഴ്ചയും അവധി ആയതിനാൽ ഇവർക്ക് 5 ദിവസത്തെ അവധി ഉണ്ടായിരിക്കും. 4 ദിവസത്തെ അവധിക്ക് ശേഷം ഡിസംബർ 3-നായിരിക്കും ഓഫീസുകൾ പ്രവർത്തിക്കുക. 7 എമിറേറ്റുകൾ ചേർന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് രൂപവൽക്കരിച്ചതിന്റെ ബഹുമാനാർത്ഥമാണ് എല്ലാ വർഷവും ഡിസംബർ 2-ന് UAE ദേശീയ ദിനമായി ആഘോഷിക്കുന്നത്. 1971 ഡിസംബർ 2-നാണ് 7 എമിറേറ്റുകൾ ചേർന്ന് UAE രൂപവൽക്കരിക്കുന്നത്. ദേശീയ ദിനത്തോടനുബന്ധിച്ച് അതിവിപുലമായ ആഘോഷങ്ങളും പരിപാടികളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ ദിനത്തിന് മുന്നോടിയായി നവംബർ 3-ന് രാജ്യം പതാക ദിനം ആചരിച്ചിരുന്നു. രാവിലെ കൃത്യം 11 മണിക്ക് എല്ലാ സ്ഥാപനങ്ങളും നിവാസികളും UAEയുടെ ചതുർവർണ്ണ പതാകയും ഉയർത്തി. വിമാനാപകടത്തെ തുടർന്ന് സർവീസ് നിർത്തിയ സൗദി എയർലൈൻസ് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് ജാനുവരിയിൽ തിരിച്ചെത്തുമെന്ന് സൂചന. എന്നാൽ സർവീസ് സംബന്ധിച്ച് സൗദി എയർലൈൻസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കരിപ്പൂരിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടപടികൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. സൗദി എയർലൈൻസിനുള്ള സെക്യൂരിറ്റി നടപടികളും ഈയിടെ പൂർത്തിയായി. DGCA അനുമതിയും മറ്റ് സർവീസ് അനുമതികളുമായിട്ടുണ്ട്. വലിയ വിമാനങ്ങൾക്ക് അനുമതി ഇല്ലാത്തതിനാൽ കരിപ്പൂരിലേക്ക് യോജിച്ച എയർബസ് 321 നിയോ വിമാനമാണ് സർവീസിന് എത്തിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. 2025 ഒക്ടോബർ അവസാനത്തിൽ ആരംഭിക്കുന്ന ശൈത്യകാല ഷെഡ്യൂളിൽ റിയാദ് കോഴിക്കോട് സർവീസും ഉൾപ്പെടുത്തുമെന്ന് സൗദി എയർലൈൻസ് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഷെഡ്യൂളിൽ സർവീസ് പ്രഖ്യാപനമുണ്ടായില്ല. ഇതുവരെ ടിക്കറ്റ് ബുക്കിംഗും ആരംഭിച്ചിട്ടുമില്ല. മറ്റ് നടപടികളെല്ലാം പൂർത്തിയായ സാഹചര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ജാനുവരിയിൽ സർവീസ് ആരംഭിച്ചേക്കും എന്ന സൂചനയും ബന്ധപ്പെട്ടവർ നൽകുന്നു. 2020 ഓഗസ്റ്റിലുണ്ടായ വിമാനാപകടത്തെ തുടർന്നാണ് സൗദി എയർലൈൻസ് കോഴിക്കോട് വിട്ടത്. അപകടത്തെ തുടർന്ന് വലിയ വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതോടെയായിരുന്നു ഇത്. കൂടുതൽ പ്രവാസികൾ യാത്ര ചെയ്യുന്നത് സൗദി സെക്ടറിലായതിനാൽ സൗദി എയർലൈൻസിന്റെ വരവ് മിക്ക പ്രവാസികളും തീർത്ഥാടകരും കാത്തിരിക്കുകയാണ്. എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണു. സംഭവത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റ് കൊല്ലപ്പെട്ടു. എയർ ഷോയിൽ ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായത്. ദുബൈ സമയം ഉച്ചയ്ക്ക് 2:10-നായിരുന്നു സംഭവം. പറന്നുയർന്ന വിമാനം നിയന്ത്രണം നഷ്ടമായി താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഇതേ തുടർന്ന് ദുബൈ എയർ ഷോ നിർത്തിവെച്ചു. താഴെ വീണ വിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനത്തിൽ ഒരു പൈലറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒമാന്റെ ദേശീയ ദിനാഘോഷത്തിന് ഐക്യദാർഢ്യവുമായി ബഹ്റൈനും. ബഹ്റൈനിലെ ലാൻഡ്മാർക്കായ കെട്ടിടങ്ങളിൽ ഒമാന്റെ ദേശീയ പതാകയുടെ മൂവർണം പ്രകാശപൂരിതമാക്കിയാണ് കാഴ്ച ഒരുക്കിയത്. രാജ്യത്തിന്റെ 55-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ലോക നേതാക്കൾ, സഹോദര സൗഹൃദ രാജ്യങ്ങളുടെ രാജാക്കന്മാർ, രാഷ്ട്ര തലവന്മാർ, അന്തർദേശീയ സംഘടനകൾ, അറബ് വിദേശ രാജ്യങ്ങളിലെ മുൻനിര ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് ആശംസകൾ നേർന്നിരുന്നു. സുൽത്താന്റെ വിവേകപൂർണമായ ഭരണത്തിനു കീഴിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ അഭിനന്ദിക്കുന്നതായും സന്ദേശത്തിൽ പറയുകയുണ്ടായി. ഒമാൻ സാംസ്കാരിക സമുച്ചയ പദ്ധതിക്ക് പേരുമാറ്റത്തിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ഉത്തരവ്. സയ്യിദ് താരിഖ് ബിൻ തൈമൂർ സാംസ്കാരിക സമുച്ചയം എന്ന പേര് നൽകാനാണ് സുൽത്താന്റെ ഉത്തരവ്. ഇത് സംബന്ധിച്ച് വ്യാഴാഴ്ചയാണ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആധുനിക ഒമാന്റെ നിർമ്മാണത്തിൽ നിർണായക പങ്കുവഹിച്ച അന്തരിച്ച സെയ്ദ് താരിഖ് ബിൻ തൈമൂറിന്റെ ദീർഘകാല സംഭാവനകളോടുള്ള സുൽത്താന്റെ ആഴത്തിലുള്ള ആദരവ് പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ പുനർനാമകരണ നടപടി. സാംസ്കാരിക സമൃദ്ധിയും നാഗരികതയും ദേശീയ അഭിമാനവുമൊക്കെ പ്രതീകവൽക്കരിക്കുന്നതാണ് പുതിയ നാമമെന്നും ദേശീയവും അന്തർദേശീയവുമായി സാംസ്കാരിക രംഗത്ത് പ്രധാന കേന്ദ്രമായി മാറാൻ ഉദ്ദേശിക്കുന്ന സാംസ്കാരിക സമുച്ചയത്തിന് ഈ പേരാണ് ഏറ്റവും അനുയോജ്യമെന്നും അധികൃതർ വ്യക്തമാക്കി. ആധുനിക ഒമാന്റെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു Sayyid Tariq bin Taimur bin Faisal bin Turki bin Said bin Sultan bin Ahmed bin Said Al Busaidi. ഒമാന്റെ നവോത്ഥാനത്തിന് പാതയൊരുക്കിയ നേതാവ് എന്ന നിലയിലാണ് ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം കണക്കാക്കപ്പെടുന്നത്.
തുർക്കിയിലും ജർമ്മനിയിലും വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം അറബിക്കൊപ്പം തുർക്കി, ജർമ്മൻ ഭാഷകളും നന്നായി വശത്താക്കിയിരുന്നു. ഇന്ത്യയിൽ സൈനിക പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ഒമാനിലേക്ക് മടങ്ങിയ അദ്ദേഹം 1940-കളിൽ മസ്കറ്റ് മത്ര മുനിസിപ്പാലിറ്റി മേധാവിയായി ചുമതലയേറ്റു. ശാസ്ത്രീയവും രാഷ്ട്രീയവും സൈനികവുമായ അദ്ദേഹത്തിന്റെ പരിചയസമ്പത്ത് സഹോദരനായ സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂറിന്റെ കാലത്ത് രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും ശാക്തീകരണത്തിനും ഉപയോഗപ്പെടുത്താനായി. തുടർന്ന് പരേതനായ സുൽത്താൻ ഖാബൂസ് ബിൻ സൗദിന്റെ ഭരണകാലത്ത് ഒമാനിലെ നവോത്ഥാനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. അന്താരാഷ്ട്ര രംഗത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. 1971-ൽ ഒമാൻ ഐക്യരാഷ്ട്രസഭയിലെ അംഗത്വം നേടുന്നതിനുള്ള ദൗത്യത്തിന് നേതൃത്വം വഹിക്കുകയും അവിടെ ഒമാന്റെ ചരിത്ര പ്രസിദ്ധമായ ആദ്യ പ്രസംഗം നടത്തുകയും ചെയ്തു. ഈ പ്രസംഗം ഒമാന്റെ അന്താരാഷ്ട്ര നിലപാട് ഉജ്ജ്വലമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ഇത് ആധുനിക ഒമാനി നയതന്ത്രത്തിന്റെയും വിദേശ നയത്തിന്റെയും അടയാളപ്പെടുത്തലായി മാറുകയും ചെയ്യുകയായിരുന്നു. ദേശീയ ദിനത്തിന്റെ രാജ്യവ്യാപകമായ ആഘോഷങ്ങളുടെ ഭാഗമായി മസ്കറ്റ് ഗവർണറേറ്റിലെ അൽ ഫത്തേഹ് സ്ക്വയറിൽ നടന്ന ഗ്രാൻഡ് മിലിറ്ററി പരേഡിൽ സുപ്രീം കമാൻഡറായ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധ്യക്ഷത വഹിച്ചു. സുൽത്താന്റെ പത്നിയും ബഹുമാന്യയുമായ ലേഡി സയ്യിദ അഹദ് അബ്ദുള്ള ഹമീദ് അൽ ബുസൈദിയുടെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടി. ഒമാന്റെ സായുധ സുരക്ഷാ സേവനങ്ങളുടെ സന്നദ്ധത, അച്ചടക്കം, ബഹുമാനം എന്നിവ പ്രതിഫലിപ്പിക്കുന്ന വാർഷിക പരേഡ് ഒമാന്റെ ഏറ്റവും വിശിഷ്ടമായ സൈനിക ചടങ്ങുകളിൽ ഒന്നാണ്. പരേഡ് ഗ്രൗണ്ടിലെത്തിയ സുൽത്താനെ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al Said, royal office മന്ത്രി ജനറൽ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ നുഅ്മാനി, സുൽത്താന്റെ സായുധസേന chief of staff vice admiral Abdullah bin Khamis Raisi എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.